എവിടെ കയറ്റിക്കുന്നു?
ഞാൻ വീണ്ടും Vayanad ടിലേക്ക് ഒരു ഹിമാലയൻ ട്രിപ്പ് നടത്തുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് വന്നത് ബൈക്കിൽ എന്താ വെച്ചാല് നമ്മുടെ മിസ്റ്റർ Kerala കോമ്പറ്റീഷന്റെ മത്സരം ഷൂട്ട് ചെയ്യാനാണ്. ഇപ്പോ രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോ ബൈക്കിൽ Vayanad ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയാണ്. ഏകദേശം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് ഇവിടെ എത്തിയിട്ട്. നമ്മള് നിലമ്പൂർ ടൗണൊക്കെ കഴിഞ്ഞ് പോരുമ്പോ നല്ല വെയിലാണ്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ നല്ല മഴക്കാറുണ്ട്, ഒരു ചാറ്റൽ മഴ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും ഒരിക്കലും നമുക്ക് Vayanad ടിലേക്ക് വന്നാൽ ഈ Vayanad ടിലേക്ക് വരാനുള്ള എന്താ പറയാ ആഗ്രഹം തീരുന്നില്ല. കാരണം ഓരോ വരവും നമുക്ക് വ്യത്യസ്തമായ വൈബാണ്. കാരണം കാലാവസ്ഥയുടെ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ നമുക്ക് വെയിലായിരിക്കും, മഴയായിരിക്കും, വെറും കോടയായിരിക്കും. അപ്പൊ പല ഫീലാവുമ്പോ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു മടുപ്പുണ്ടാവില്ല. എന്തായാലും നമുക്ക് ഇപ്പോ സ്ഥിരം വരുമ്പോ നമുക്ക് ഈ റൂട്ടിലൊക്കെ നല്ല വാഹനങ്ങൾ ഉണ്ടാവാറുണ്ട്. വാഹനങ്ങൾ വളരെയധികം കുറവാണ്. കാരണം ഇപ്പൊ ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നതിന് ശേഷം ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ ഒരു തിരക്ക് കുറവുണ്ട്. എന്നാൽ കെ എസ് ആർ ടി സികൾ നല്ല വണ്ണുണ്ട്. കാരണം നമ്മൾ ഓരോ കിലോമീറ്റർ കഴിയുന്തോറും ഒരു രണ്ട് കെ എസ് ആർ ടി സികൾ നമുക്ക് നമുക്ക് പാസ് ചെയ്ത് പോകുന്നത് കാണും. പിന്നെ നിങ്ങൾക്ക് കാണാം ഈ ഷോപ്പുകളൊക്കെ, ചെറിയ ടീ ഷോപ്പുകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. കാരണം ടൂറിസ്റ്റുകൾ ഉണ്ടെങ്കിലാണ് ഈ ഷോപ്പുകളിലൊക്കെ ആളുണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും വെയിലിങ്ങനെ എന്താ പറയാ പുറത്ത് ചാടാൻ വേണ്ടി വെമ്പല് കൊള്ളുകയാണ്. മഴയും മഴക്കാറും കാരണം ഇവിടെ തീരെ വെയിലില്ല. നമുക്ക് ഈ ചുരം കയറും തോറും നല്ല തണുപ്പാണ് കേട്ടോ ഫീൽ ചെയ്യണത്. പിന്നെ ചെറിയ ചെറിയ എന്താ പറയാ മണ്ണിടിച്ചിലൊക്കെ കാണാൻ കഴിയും സൈഡിൽ. കാരണം Vayanad ഉണ്ടായ പ്രശ്നം അത് ഇവിടേക്കൊക്കെ അതിന്റെ ചെറിയൊരു പ്രകമ്പനം ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ചെറിയ ചെറിയ മണ്ണിടിച്ചിലുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. കൂടുതലായിട്ട് നമുക്ക് ഈ വാനരപ്പടനെ കാണാൻ കഴിയുക ചുരം റൂട്ടിലാണല്ലോ. പ്രത്യേകിച്ച് Vayanad താമരശ്ശേരി ചുരത്തിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വാനരപ്പടനെ കാണാൻ കഴിയും. അവരെ ഈ ഇപ്പൊ എന്തോ കുറവുണ്ട്. കാരണം ആൾക്കാർ സന്ദർശകർ വരുമ്പോഴാണോ ഇവർക്ക് ഭക്ഷണം കിട്ടുക. അപ്പോ നമുക്ക് നിത്യ കാഴ്ചയാണത് ഈ വാനരപ്പടന്. ഇപ്പൊ ഒരു ഫാമിലി ഉണ്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ട് എന്തൊക്കെ ചിപ്സ് ഒക്കെ കൊടുക്കണം. പക്ഷെ ഈ പ്ലാസ്റ്റിക് കവറിലാക്കി കൊടുക്കണത് വളരെ എന്താ പറയാ നമുക്ക് ഈ ഫോറസ്റ്റ് ഏരിയയിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാം. കാരണം പ്ലാസ്റ്റിക് അവരെ കഴിച്ചിട്ട് അവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏഹ് അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് അവർക്ക് ഭക്ഷണം ആ ഈ കാണുന്ന ചെറിയ തിണ്ട പോലുള്ള ഈ ഏരിയയിലൊക്കെ നമുക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കാം. അതായിരിക്കും നല്ലത്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ Vayanad ഇന്റെ എന്താ പറയാ ഫസ്റ്റ് വ്യൂ പോയിന്റിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ചെറിയ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. കാരണം ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. കാരണം ഇപ്പോ ആൾക്കാരുടെ കുറവ് കാരണം തന്നെ വാഹനങ്ങൾ കുറവാണ്, സഞ്ചാരികൾ കുറവ് കാരണം ഇവിടൊക്കെ വളരെയധികം തിരക്ക് കുറവാണ്. നമ്മളിപ്പോ ഈ ചുരം കയറും തോറും നല്ല എന്താ പറയാ കോടയും കൂടി വരുന്നുണ്ട്, അതുപോലെ മഴയും കനത്ത് വരുന്നുണ്ട്. നമ്മൾ മഴക്കാ മഴക്കോട്ടും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. കാരണം അവിടെ മഴ നല്ലോണ്ട് നമുക്കൊരു എന്താ പറയാ അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ സൗകര്യങ്ങളും കയ്യിൽ കരുതിയിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഏരിയ കണ്ടോ, ഇവിടെ വളരെ ഇരുട്ടാട്ടോ. കാരണം നല്ല മരങ്ങളും ഉണ്ട്, അതുപോലെ മഴക്കാറും കോടയൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്കിവിടെ എല്ലാവരും വണ്ടി ലൈറ്റ് ഇട്ടുകൊണ്ടാണ് ഈ ഏരിയയിലൊക്കെ വണ്ടികൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഹെയർ പിന്ന് വരുമ്പോ വലിയ വണ്ടികളൊക്കെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരിക. അതായത് അവർക്ക് നല്ല വണ്ടി ഒടിച്ച് കിട്ടണമെങ്കിൽ ഇങ്ങനെ പോകണം. അപ്പോഴേ അപ്പൊ ആ ഭാഗത്തൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം സ്ഥിരം ഈ ചുരം റൂട്ടിൽ പോകുന്നവർക്കേ അത് അറിയുള്ളൂ, അല്ലെങ്കിൽ നമ്മളാകെ കൺഫ്യൂഷൻ ആവും. കാരണം വണ്ടിയൊക്കെ റോങ് സൈഡിൽ വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതൊക്കെ വളരെയധികം നമ്മൾ ഈ റൂട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോ എന്തായാലും നമ്മള് ചുരം ഇങ്ങനെ കയറി പോകുന്തോറും കോടയുടെ പവർ കൂടി വരിക കേട്ടോ. ഒരു പുക പോലെ നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഇപ്പൊ നമ്മൾ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. അതായത് ഈ താമരശ്ശേരി ചുരത്തിന്റെ ടോപ്പ് വ്യൂ പോയിന്റിലാണ് എത്തിയിട്ടുള്ളത്. വെറും പുക കേട്ടോ. നമുക്ക് താഴത്തെ സാധാരണ നമ്മളിവിടെ വണ്ടി നിർത്തും നിർത്താൻ സ്ഥലം ഉണ്ടാവാറില്ല. കാരണം എപ്പോഴും പോലീസ് ഉണ്ടാവും വണ്ടികൾ മാറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പോലീസും ഇല്ല, വാഹനങ്ങളും കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ സൈഡാക്കിയിട്ട് നമുക്ക് വ്യൂ കാണാം, നമുക്ക് കാണാൻ കഴിയും കേട്ടോ. കാരണം താഴത്തെ ഒന്നും നമുക്ക് കാണുന്നില്ല, അതായത് ഫുള്ള് കോടയാണ്. സാധാരണ ഇവിടെ വരുമ്പോ നമുക്ക് പ്ലെയിൻ ആയിട്ട് നല്ല വെയിലുള്ള സമയത്തൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഏകദേശം ഞാൻ പറഞ്ഞു പത്ത് പ്രാവശ്യത്തോളം വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും നിർത്താതെ പോവില്ല. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്തമായ ക്ലൈമറ്റ് ആണ് നമുക്കിവിടെ അനുഭവിക്കാൻ കഴിയുക. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും വെറും പുകയാണ്. നമുക്ക് താഴത്തെ റൂട്ട്, ആ എന്താ പറയാ ചുരം റോഡുകളൊന്നും റൂട്ടൊക്കെ നമുക്ക് നേരെ കാണാൻ കഴിയും ഒന്നും. എന്തായാലും ഇവിടെ കുറച്ചൊക്കെ ആൾക്കാർ ഈ സ്ഥലത്ത് ഇങ്ങനെ എന്താ പറയാ സന്ദർശകരായിട്ട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ടൗണിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഈ Vayanad ഇലേക്ക് സ്വാഗതം എന്നുള്ള ഈ ഭാഗം നമ്മൾ കടന്ന് നമ്മളിപ്പോ ഏകദേശം ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ ഹോട്ടലുകളുള്ള ഒരു സ്ഥലമാണ് ഈ ഏരിയ. പക്ഷെ ഒന്നും തന്നെ തുറന്നിട്ടില്ല. ഇടയ്ക്ക് എവിടെയെങ്കിലും ചെറിയ ഹോട്ടലുകളെ തുറന്നിട്ടുള്ളൂ. കാരണം സഞ്ചാരികളുടെ കുറവ് തന്നെയാണ്. കാരണം ഇവിടെ ഓപ്പൺ ആയിട്ടില്ലല്ലോ. ഈ ലാൻഡ് സ്ലൈഡിങ് കഴിഞ്ഞതിന് ശേഷം സഞ്ചാരികൾക്ക് അവിടെ ഒന്നും ഈ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ഓപ്പൺ ആവാത്തതുകൊണ്ട് തന്നെ ഹോട്ടലുകളിലൊന്നും ആളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങൾ കുറെ അധികം നമുക്ക് അടഞ്ഞു കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഞങ്ങള് പിന്നെ പോണ വഴിക്ക് നല്ല മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോ നമ്മളൊരു കടയിൽ സൈഡാക്കി കൊണ്ട് നമുക്ക് ഇവിടുത്തെ എന്താ പറയാ ഒരു ഷോപ്പാണ്, ഇവിടെ തന്നെ പ്രൊഡക്റ്റ് ചെയ്യണ ഒരു പെർഫ്യൂമിന്റെ ഒക്കെ ഒരു ഷോപ്പാണ്. ഈ Vayanad ഇലാണ് അതിന്റെ പ്രൊഡക്ഷൻ. നല്ല ക്വാളിറ്റി ഉള്ള പെർഫ്യൂമാണ്. അപ്പൊ നമ്മള് ഒരു പെർഫ്യൂമും ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഇവിടെ നിർത്തിയാണ്. അപ്പൊ അത് വാങ്ങിയിട്ട് നമ്മളിവിടുന്ന് മടങ്ങാൻ ഒരുങ്ങുകയാണ്. ഈ ക്യാമറയുടെ മുന്നിൽ കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്യുകൊണ്ട് തന്നെ ക്യാമറയുടെ ലെൻസിന്റെ മുമ്പിൽ വെള്ളത്തുള്ളി നമുക്ക് എത്ര തുടച്ചാലും പോകുന്നില്ല. അതുകൊണ്ട് ചെറിയൊരു ബ്ലറിങ് ഒക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോ എന്തായാലും നമ്മൾ ചിലപ്പോ അത് മൈൻഡിൽ നിന്ന് പോവുകയാണ് തുടക്കാൻ. അതാണ് ഈ ഭാഗത്തൊരു ബ്ലറിങ്, ഒരു മൂടല് കാണുന്നത്. എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞങ്ങളിപ്പോ ഈ ഷോപ്പ് പിന്നിട്ട് പോയി റോട്ടിൽ നല്ലൊരു ലാൻഡ് സ്ലൈഡിങ് നിങ്ങൾ കണ്ടില്ലേ. ഈ ലാൻഡ് സ്ലൈഡിങ് ഇവിടെ വണ്ടിയൊക്കെ ബ്ലോക്കായി എന്നാ പറയുന്നത്. കാരണം റോട്ടിലേക്ക് നല്ലവണ്ണം മണ്ണിടിഞ്ഞു വന്ന ഒരു സ്ഥലമാണിത്. നമ്മളിപ്പോ ഈ ഭാഗം കടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോ ചൂരൽമലയിലേക്കാണല്ലോ പോണത്. ചൂരൽമലയിലേക്ക് നമുക്ക് പോകുമ്പോ റിപ്പൺ ടീന്റെ ഒരു ഔട്ട്ലെറ്റ് കാണാം. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒന്ന് നിർത്തി. ഞാൻ ഇവിടെ വരുമ്പോ എന്തായാലും റിപ്പൺ ടീ വാങ്ങി നമ്മളിവിടുന്ന് പോവാറുണ്ട്. വിലയും കുറവാണ്, നല്ല, അതായത് ഈ കമ്പനി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് വിലയും കുറവുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള പൊടിയാണ് നമുക്ക് കൊടുക്കുക. അപ്പൊ അത് ഞങ്ങളിവിടെ ബോക്സിലേക്ക് കുറച്ച് വാങ്ങിയിട്ട് ഇവിടെ നമ്മള് ചൂരൽമലയ്ക്ക് പോയി പോവാണ്. എന്തായാലും കണ്ടിന്യൂ ആയിട്ടുള്ള യാത്രയിൽ ഒന്ന് മഴയും കനത്തപ്പോ ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യാൻ കയറി ഇവിടെ ഒരു പീടികേന്റെ വരാന്തയില്. ഇവിടെ രാഹുൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ ഒരു ഈ നാട്ടുകാരനെ ഞങ്ങൾ പരിചയപ്പെട്ടു. എന്തായാലും ഞങ്ങള് വീണ്ടും ചൂരൽമലയ്ക്ക് പോവാണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ Chooralmala റൂട്ടിൽ നിറയെ, അതായത് ഈ കൊറോണയ്ക്ക് ശേഷം നിറയെ പാർക്കുകളും മറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ അതുപോലെ ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെ കുറേ എന്താ പറയാ സംരംഭങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊന്നും ഒരു കൊറോണക്ക് മുമ്പ് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അതന്നെ ഇവിടെ നിറയെ ടൂറിസ്റ്റുകൾ വർഷം തോറും ടൂറിസ്റ്റുകൾ കൂടാൻ തന്നെ കാരണം Vayanad ടിൽ ഇങ്ങനെയുള്ള പുതിയ പുതിയ സംരംഭങ്ങളുടെ വരവാണ്. ഇതാ ഈ ഭാഗമാണ് കേട്ടോ ഫസ്റ്റ് ഉരുൾപൊട്ടിയത് നടന്ന സ്ഥലം, പുത്തുമല പറഞ്ഞ സ്ഥലമാണിത്. നിങ്ങൾക്ക് കാണാം ഈ വരുന്ന മറ്റേ വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു ഒരു അരുവി. ഇവിടെ ആദ്യം പറഞ്ഞാൽ ഈ ഒരു എന്താ പറയാ വെള്ളച്ചാട്ടം, അതായത് ഈ ഒരു ചെറിയ പുഴ പോലെ കാണുന്ന ഈ ഭാഗം ഉണ്ടായിരുന്നില്ല. ആ നേരെ ദൂരെ കാണുന്ന മലയുടെ അവിടെ നിന്നാണ് ഉരുൾപൊട്ടി വന്നത്. ഇവിടെ അന്നുണ്ടായത് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനേഴ് വീടുകൾ, പാടികളാണ് കൂടുതലായിട്ട് പോയിട്ടുള്ളത്. പാടികൾ എന്ന് പറഞ്ഞാൽ ഈ തേയിലത്തോട്ടങ്ങളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡ് കാണുന്ന തേയിലത്തോട്ടങ്ങളിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ താമസിക്കുന്ന അന്യ സംസ്ഥാന, അതായത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് കുടിയേറി പാർത്തവരാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരാണ് അന്ന് ഇതിൽ കൂടുതലായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സ്വദേശികളില് നമ്മളിപ്പോ ഈ നിൽക്കുന്ന പാലത്തിന്റെ കണ്ടോ, ഈ വലത്ത് സൈഡിലെ ആ ഹോട്ടലൊക്കെ കാണുന്ന ഭാഗത്തുള്ള ഈ ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ പോയിട്ടുണ്ട് സ്വദേശികളായിട്ടുള്ള.
പിന്നെ ഇപ്പൊ ഇവിടെ പുതിയൊരു പുഴ രൂപപ്പെട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോ ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജും ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ ഇവിടെ സ്ഥിരം ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കൊണ്ട് തന്നെ ഇവിടെ ഒരു പാലം വന്നിട്ടുണ്ട്. ഇതിപ്പോ കഴിഞ്ഞ ഉരുൾപൊട്ടലാണ്. ഞാൻ പറഞ്ഞു, ആ കാണുന്ന മലയുടെ ഓപ്പോസിറ്റ് സൈഡാണ് നിലമ്പൂര്. നിലമ്പൂരുണ്ടായ ഒരു ഉരുൾപൊട്ടൽ, ആ മലയുടെ ഈ സൈഡ് ഇങ്ങോട്ടും പോന്നു, ആ സൈഡ് നിലമ്പൂർ ഭാഗത്തേക്കും പോയി. അങ്ങനെയാണ് അന്നത്തെ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഭാഗം കടന്ന് ഏകദേശം Chooralmala ഏരിയയിലേക്കാണ് ഇപ്പോ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ ഈ ഒരു ദുരന്തത്തിന് ശേഷം തോന്നുന്നു റോഡ് സൈഡൊക്കെ നല്ല മണ്ണെടുത്ത് വീതി കൂട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, Chooralmala റോഡ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇപ്പൊ രണ്ട് വണ്ടികൾക്ക് പോകാനുള്ള വീതി ഉണ്ടെങ്കിലും ഇങ്ങോട്ട് ഉള്ളോട്ട് Chooralmala യിൽ എത്തുമ്പോ വീതി കമ്മിയാണ്. ഒരു വണ്ടികൾക്ക് കഷ്ടി, ഒരു ബസ്സിനോ ഒരു കാറിനൊക്കെ കഷ്ടി പോകാവുന്ന രീതിയിലാണ്. അപ്പൊ ഇവിടെയൊക്കെ വീതി കൂട്ടിയിട്ട് വികസന പ്രവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് അനുമതി കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. കാരണം ആ ഭാഗത്ത് താമസക്കാരെ ഒഴിവാക്കിയത് കൊണ്ടും അവിടെ ഇപ്പോഴും ദുരിതാശ്വാസം റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടും അവിടേക്ക് പുറത്തുനിന്ന് വരുന്നവരെ കടത്തി വിടുന്നില്ല. പാസും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ഞാൻ എന്തായാലും എൻ്റെ സുഹൃത്തായിട്ടുള്ള പെരിന്തൽമണ്ണ കട്ടുപ്പാറുള്ള ഒരു ഷാജി പറഞ്ഞൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് മുഖാന്തരമാണ് ഞാനിവിടെ ബന്ധപ്പെട്ട് ഇവിടെ പ്രവേശിക്കാനുള്ള അനുമതി മേടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞാനിപ്പോ ഇവിടെ എത്തിയിട്ടുള്ളത്. Chooralmala ടൗണിലാണ് കേട്ടോ ഇപ്പൊ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം, Chooralmala സ്കൂളാണിത്. അതുപോലെ തന്നെ ഇവിടെ ഒരു മസ്ജിദ് കാണാം. അത് ഈ വെള്ളാർമല School എന്നുള്ള ഈ ബോർഡിന്റെ ആ നേരെ കാണുന്നതാണ് മസ്ജിദ്. അതിനൊരു കേടുപാടുമില്ല. ബാക്കി ഈ കാണുന്ന ടൗണ് മുഴുവനായിട്ടും എന്താ പറയാ നശിച്ചിട്ടുണ്ട്. ബിൽഡിംഗ് ആയാലും ബിൽഡിങ്ങുകളുടെ പുറകിലുള്ള വീടുകളായാലും. Chooralmala ടൗണിന്റെ പ്രത്യേകത, നമ്മൾ മുന്നൊക്കെ വരുമ്പോൾ ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല. അതായത് ചെറിയ പെട്ടിക്കട മുതൽ തുണിക്കട, ജ്വല്ലറി, അങ്ങനെ എല്ലാ വിധ ഷോപ്പുകളും ഉണ്ടായിരുന്ന ഒരു സിറ്റിയാണ്. അപ്പോ ഒരുവിധം ഇവിടുത്തെ ജനങ്ങളും ഇവിടെ മരണപ്പെട്ടു പോയി. ഇനിയിപ്പോ എന്തായാലും ഇവിടെ ഈ ഭാഗത്ത് താമസിക്കാൻ അനുമതി ഉണ്ടാവില്ല. അവരൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റും എന്നാണല്ലോ പറയുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ടൗണൊക്കെ വെറും ഒരു സ്മാരകങ്ങളായി മാറുന്നുള്ളതാണ്. പിന്നെ എനിക്ക് കാണാൻ കണ്ട കുറെ വീടുകള്, എവിടെ കടന്നിരുന്ന വണ്ടികളൊക്കെ ഒലിച്ചു വന്ന് ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ കണ്ടോ, വലിയ വീടാണ്. ഇത്ര നല്ല എന്താ പറയാ സുഖ ജീവിതം നയിച്ചിരുന്ന വീടുകളാണ്, നല്ല സൗകര്യത്തോടുള്ള വീടുകളാണ്. അതൊക്കെ ഇപ്പൊ ഒന്നിനും പറ്റാത്ത വിധം ചളി വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ ഇപ്പൊ ഇപ്പൊ എത്ര ദിവസമായി ഈ എന്താ പറയാ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ചേറിൽ നമ്മളെ കാലൊക്കെ പൂന്തി പോവും. അത്രയും ചേറാണ് ഇവിടെയൊക്കെ വന്ന് നിറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ടൗണിന്റെ അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇപ്പൊ കണ്ടോ, ഈ നമ്മൾ ഈ ബെയിലിപ്പാലം കടന്നു പോകുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലായിരുന്നു ഇവിടുത്തെ അമ്പലം നിന്നിരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി പോകുന്നത് മുണ്ടക്കയം ഭാഗത്തേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും വേദനിപ്പിക്കുന്ന, സങ്കടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. നമ്മൾ വന്നിരുന്ന കണ്ടിരുന്ന ആ സ്ഥലമല്ല ഇപ്പൊ നമുക്ക് കാണുന്നത്. ഇവിടെ വന്ന പോലെ, അതായത് ഒരു അടയാളവും നമുക്ക് ഇവിടെ മുമ്പത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല ഈ വഴിയിൽ പോകുമ്പോൾ. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
നമ്മളിപ്പോൾ ഈ Chooralmala ടൗണ് കഴിഞ്ഞിട്ട് ഏകദേശം ബെയിലി പാലം കടന്നിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ മുണ്ടക്കയം റൂട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഈ Chooralmala ടൗൺ ഇത്ര അധികം ഭീകരമായി ഒരു ഉരുളെടുത്തതിൻ്റെ ഒരു കാരണം എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം പോന്നു കഴിഞ്ഞാൽ ഇവിടെ വലത്ത് സൈഡിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഉരുള് വന്ന് ചുഴി പോലെ റൗണ്ട് അടിച്ചിട്ടാണ് ഇത് Chooralmala ടൗണിലേക്ക് പോയിട്ട്. അപ്പോൾ ആ അത്രയും ഭീകരമായ നാശനഷ്ടം ഈ നമ്മളെ വെള്ളാർമല സ്കൂളും അതുപോലെ Chooralmala ടൗണിലും സംഭവിക്കാൻ കാരണം ഇപ്പം നിങ്ങൾ ഈ മുന്നിൽ വലത്ത് സൈഡിൽ കാണുന്ന ഈ ഇവിടെ നടന്ന ഈ ഒരു പ്രതിഭാസമാണ്. അതെന്താണുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഇറങ്ങി വണ്ടി നിർത്തി ചെന്ന് നോക്കുമ്പോൾ ഒരു കാണാൻ കഴിയും, ഒരു വലിയ ഗ്രൗണ്ട് പോലെ ആയിട്ടുണ്ടത്. ആ ഭാഗം ഉരുള് വന്ന് അടിച്ചിട്ട് ഗ്രൗണ്ട് പോലെ ആയിട്ടുണ്ട്. നിറയെ കാറുകളൊക്കെ വന്നിട്ട് ഈ മുണ്ടക്കയം ഭാഗത്തുള്ള വീടുകളിൽ നിന്നൊക്കെ കാറുകൾ ഒലിച്ച് വന്ന് എന്താ പറയാ പറ്റ ഒരു ഒന്നുമല്ലാത്ത രീതിയിൽ നമുക്കിങ്ങനെ നോക്കിയാൽ ടയറും ഇതൊക്കെ കാണുമ്പോൾ കാറാന്ന് മനസ്സിലാവും. ആ രീതിയിലാണ് ഇവിടെ കാറുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞു കടന്നിട്ടുള്ളത്.
എന്തായാലും നമുക്ക് ഈ Vayanad വരുമ്പോൾ വളരെയധികം സന്തോഷവും അതുപോലെ ആകാംക്ഷയും ഒക്കെ ആയിട്ടാണ് നമ്മളിവിടെ വരാറുള്ളത്. കാരണം നമുക്ക് ഷൂട്ടിനായിട്ട് വരും, അതുപോലെ ഫാമിലി ആയിട്ട് വരും, ഫ്രണ്ട്സായിട്ട് വരും. പക്ഷെ അപ്പോഴൊക്കെ വരുമ്പോൾ നമുക്ക് എത്ര തവണ കണ്ടാലും ഇവിടെ ഓരോ തവണ വരുമ്പോഴും ഓരോ വൈബായിരിക്കും. അപ്പോൾ നമ്മളത് പരമാവധി ആസ്വദിച്ചിട്ടാണ് ഇവിടുന്ന് പോകാറുള്ളത്. പക്ഷേ ഈ വരവ് നമുക്കത്ര സന്തോഷകരമല്ല. കാരണം നമ്മൾ കണ്ടിരുന്ന സ്ഥലമല്ല. അതുപോലെ നമുക്ക് ഇവിടെ എന്തിനും കൂട്ടായിട്ടുണ്ടായിരുന്ന പ്രജീഷ് നമുക്കിന്ന് ഇവിടെ ഇല്ല. അതുപോലെ ഒത്തിരി നഷ്ടങ്ങൾ നമുക്കിവിടെ വരുമ്പോൾ ഉണ്ടായി. എന്തായാലും ഇപ്പം നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണാം.
ഈ പുറകിൽ കാണുന്ന സ്ഥലം ഇത്രയും ഗ്രൗണ്ട് പോലെ കിടക്കുന്ന സ്ഥലം നമ്മൾ മുണ്ടക്കയം ഇത് ഉത്ഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററോളം ഈ ഉരുള് വന്നിട്ട് കണ്ടോ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ചെറിയ കുന്ന് പോലുള്ള സ്ഥലത്ത് വന്ന് അടിച്ചിട്ട് ഈ വെള്ളവും മണ്ണും എന്താ പറയുക പാറയൊക്കെ കൂടെ ദിശ മാറിയിട്ട് ആ നേരെ കാണുന്ന വീടുകളിൽ അത് ആ വെള്ളാർമല നമ്മളിപ്പോൾ കണ്ട കഴിഞ്ഞു പോകുന്ന വെള്ളാർമല സ്കൂളും ആ Chooralmala ടൗണും അതുപോലെ അമ്പലമൊക്കെ തകർത്തിട്ട് ആ ഉരുള് പോയിട്ടുള്ളത്. അത് ഈ ഇവിടെ ഒരു ഉയരമുള്ള ഈ സ്ഥലത്ത് വന്ന് അടിച്ചിട്ട് ദിശ മാറിപ്പോയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കേട്ടിരുന്നു ഒരിക്കലും ഈ Chooralmala ടൗണ് ഒരിക്കലും ഉരുള് കൊണ്ടുപോകാൻ സാധ്യതയില്ല എന്ന് പറയാൻ കാരണം ഈ ഒരു പ്രതിഭാസമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഇനി മുണ്ടക്കയം ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്.
മുണ്ടക്കയം സ്കൂളിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളെ വെള്ളാർമല School കഴിഞ്ഞ് നമ്മളിപ്പോൾ മുണ്ടക്കയത്ത് എത്തിയത് ആദ്യത്തെ ഈ സ്കൂളിൻ്റെ പരിസരത്താണ്. എന്താ പറയാ, ഈ സ്കൂളിലെ ചുമരുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ചെളി വന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു സ്പ്രേ പെയിന്റ് ചെയ്യുന്ന ഒരു ഒരു ഫീലാണ് ചുമരിൽ. നല്ല ക്ലിയർ ആയിട്ട് ചെളി ഇങ്ങനെ അടിച്ച പോലെയാണ് ഈ ചുമരൊക്കെ കാണുന്നത്. അതുപോലെ ചുമരുകളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്, ചളിയും ഒക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ട്. സ്കൂളിന്റെ അകത്തും പുറത്തൊക്കെ മരങ്ങളൊക്കെ വന്നിട്ട് അടിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ് ഈ പശു. എന്തായാലും ഇവിടെയുള്ള ഈ ഫയർഫോഴ്സിന്റെ മറ്റു പ്രവർത്തകരൊക്കെ അവിടെ ഉണ്ട്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടാവാം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, ഇവിടെയൊക്കെ നിറയെ വീടുകളായിരുന്നു. ഈ വീടുകളുടെ ഒരു അടയാളം എന്ന് പറയുന്നത് അതിന്റെ തറയാണ്, അതിന്റെ ഫൗണ്ടേഷൻ അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. പിന്നെ അവരുപയോഗിച്ചിരുന്ന പിന്നെ ബെഡ്, ബെഡ്ഷീറ്റ്, ഒരു കുട്ടികളുടെ School ബാഗ്, പാത്രങ്ങൾ, പിന്നെ കണ്ടോ മണ്ണിൽ പൂന്തി കിടക്കുന്ന വണ്ടികൾ, നമ്മുടെ ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടിയൊക്കെയാണ് വണ്ടി ചെളിയിൽ മൂടി കിടക്കുന്നത്. എന്തായാലും നെഞ്ചു പൊട്ടുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇതാണ് മുണ്ടക്കയം ടൗണ്. ടൗണ് എന്ന് പറയാനുള്ള ഒരു ചെറിയൊരു ഗ്രാമം, ഒരു ബസ് വന്ന് തിരിച്ചു പോകാവുന്ന രീതിയിൽ കുറച്ച് കടകളും ഒരു ചെറിയ സ്കൂളൊക്കെ ഉണ്ടായിരുന്നൊരു പ്രദേശമാണിത് എൻ്റെ ഓർമ്മയിൽ. ഇപ്പൊ അങ്ങനെ ആ ബിൽഡിങ്ങുകളൊക്കെ വെള്ളം അടിച്ച് പാറകളൊക്കെ അടിച്ച് പൊളിഞ്ഞിട്ടുണ്ട്. ഈ പള്ളി കണ്ടോ, ഈ പള്ളിയുടെ എന്താ പറയാ ഇതിലുള്ള ഒരു ഉസ്താദ് ഇവിടുത്തെ ഖതീബാണ് ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള എല്ലാവരും ഈ പള്ളിയിൽ കൂടുന്ന് താമസിപ്പിച്ചു എന്നൊക്കെ നമ്മൾ ന്യൂസിലും മറ്റും കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് ആ ഉസ്താദ് താഴേക്ക് പോയി രക്ഷപ്പെടുത്താൻ പോയപ്പോ വലിയൊരു വെള്ളം വന്ന് അതിൽ പോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ പള്ളിയൊക്കെ അടിഭാഗം ഫുള്ള് വലിയ കല്ല്. ഈ കല്ലിപ്പോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര തോന്നില്ല. നമ്മളൊരു മൂന്നാള് നാലാളൊക്കെ ഹൈറ്റിൽ വരുന്ന വലിയൊരു പാറയാണ് ഇവിടെ വന്ന് അടിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ റോഡും കാര്യങ്ങളൊന്നും ഇല്ല. ടൗണ് പോവാൻ സാധ്യതയില്ല എന്നൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാല് ഇപ്പൊ നിങ്ങൾക്ക് കാണാം, അവിടുന്ന് വെള്ളം വന്നിട്ട് ഈ ആ കാണുന്ന മലയിൽ അടിച്ചിട്ട് ആ ഫോഴ്സിൽ ഇങ്ങോട്ട് മുകളിലേക്ക് വെള്ളവും പാറയും തെറിച്ചിട്ടാണ് ഈ മുണ്ടക്കയം ടൗണ് ഇതുപോലെ ആയിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ആ ഒരു ഉരുള് വന്നിട്ട് നേരെ വരികയാണെങ്കിൽ ഒരിക്കലും മുണ്ടക്കയം ടൗണ് പോയില്ലായിരുന്നു. ഈ കാണുന്ന പാറ ആ മലയിൽ അടിച്ചിട്ട് ഇങ്ങോട്ട് ആ പവറിൽ ഇങ്ങോട്ട് റിട്ടേൺ ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെള്ളം അടിച്ചു കയറിയിട്ടാണ് ഈ പള്ളിയും ഈ പ്രദേശമൊക്കെ ഈ ഉരുള് പോയിട്ടുള്ളത്. പിന്നെ ഈ സീതമ്മക്കുണ്ട് വാട്ടർഫാൾസിലേക്ക് പോകുന്ന ഒരു റൂട്ടാണ് കേട്ടോ ഇത്. ഞാനും പ്രജീഷൊക്കെ ആയിട്ട് ഒരു ദിവസം നമ്മുടെ ഗോൾഡ് സ്റ്റാർ ജിമ്മിലുള്ള കുറച്ച് സുഹൃത്തുക്കളായിട്ടൊക്കെ വന്നപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല എന്താ പറയാ തണുത്ത വെള്ളം ഒഴുകുന്ന ഒരു ചോല ആയിരുന്നു ഈ സീതമ്മക്കുണ്ട് ഉണ്ടായിരുന്നത്. ആ റൂട്ടാണിത്. ഇവിടെ നിറയെ വീടുകൾ, അതായത് കർഷകരായിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങനെയുള്ള റോഡും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരു സ്ഥല അല്ലത്, ഒക്കെ നമുക്ക് കാണാത്തൊരു സ്ഥലം പോലെയാണ് ഇവിടെ വന്നാൽ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്ക് ആ മുകളിലേക്ക് അങ്ങനെ പോയിരുന്ന ഈ റൂട്ടിൽ ഇപ്പൊ റോഡില്ല. അവിടെ റെസ്ക്യൂ പ്രവർത്തനത്തിനൊക്കെ ആയിട്ട് ചെറിയൊരു വഴി വെട്ടിത്തെളിച്ചായിട്ട് നമുക്ക് കാണാം. ആർക്കും ഇവിടെ വന്ന് പരിചയമുള്ളവർക്ക് എന്തായാലും നെഞ്ചു പൊട്ടുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നിങ്ങളിവിടെ കണ്ടത്. എന്തായാലും ഞങ്ങള് ഇവിടുന്ന് മടങ്ങുകയാണ്. അപ്പോ ഇവിടെ ഞാനൊരാളെ, ഒരു ഏട്ടനെ പരിചയപ്പെട്ടു. അയാൾ പറയുന്നത് പ്രതീഷിന്റെ ഫ്രണ്ടാണ് എന്നുള്ളതാണ് കേട്ടോ.
ഫസ്റ്റത്തെ പൊട്ടിന് രണ്ട് പത്താകുമ്പോഴേക്ക് ഞാനും ഏട്ടനൊക്കെ ടൗണിലുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് സ്കൂളിലൂടെ വന്നു. ഞങ്ങൾ വരാൻ കഴിയില്ല, തിരിച്ചു പോയി.
ഉം, ഉം.
തിരിച്ചു പോയപ്പോൾ എൻ്റെ അടുത്ത് ഒരു അത്യാവശ്യം വലിയ ടോർച്ച് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് പള്ളീൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഇവൻ ചാച്ചരി കൂടെ മേലേക്കും കയറി, ഞങ്ങൾ അങ്ങോട്ട് റോട്ടിക്കും മാറി.
ഉം. ആ, രാത്രി രണ്ടരക്ക് ഈ സംഭവിക്കണമെന്ന്.
ആ രണ്ടരയ്ക്ക് സംഭവിക്കണമെന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ട് പുള്ളി കോള് വന്നിട്ടാണ് ഞങ്ങളൊക്കെ വരുന്നത്.
ഓ.
അങ്ങനെ ഇവ അങ്ങനെ അങ്ങോട്ടും കയറി, ഞങ്ങൾ റോട്ടിക്കും കയറി.
ഉം. ഉം.
മൂന്ന് മണിയാകുമ്പോൾ രണ്ടാമത്തെ പൊട്ട് പൊട്ടി. അപ്പോഴേക്കും അവനാ ഈ പറഞ്ഞ ഈ സ്ഥലത്തേക്ക് എത്തി.
ആ പാ-, ബെ-, ബെയിലി പാലം നിക്കണ ആ പാലല്ലേ അവിടെ അല്ലേ എത്തിയത്?
ചൂര് ആ അതാ അല്ലല്ല, അതിപ്പോ ഞങ്ങൾ വരുമ്പോൾ തന്നെ പോയിക്കണ്.
ആ പാലല്ല. ആ, അല്ല, ആ പാ-, ആ പാലത്തും കൂടിയാ ജീപ്പ് കൊണ്ട് പോയിരുന്നല്ല.
പക്ഷെ ജീപ്പ് അവൻ പള്ളിയിലാണ് വെച്ചിട്ടുള്ളത് തോന്നുന്നുണ്ട്, Chooralmala പള്ളിയിലാണ് വെച്ചിട്ടുള്ളത് തോന്നുന്നുണ്ട്.
ആ, ആ,
അല്ലാണ്ട് അവന് ഈ ഫസ്റ്റത്തെ പൊട്ടിന് തന്നെ ഇപ്പുറം കടക്കാൻ കഴിയില്ല.
ആ,
അപ്പം ഇപ്പുറം കടന്നു, പക്ഷെ ജീപ്പ് അപ്പുറത്തും ആയിരിക്കാം.
ആ.
ഇത് കറക്റ്റായിട്ട് ഇപ്പം നമുക്കറിയില്ലല്ലോ.
അതെ, അതെ, അതെ. എന്തായാലും എല്ലാവരും പോയി അല്ലേ? അറുപത് സുഹൃത്തുക്കളും അതുപോലെ ഇരുപത്തെട്ട്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഫാമിലി മെമ്പേഴ്സും.
സുഹൃത്തുക്കൾ ഒരുപാട് ഒരുപാട് ആൾ പോയി സുഹൃത്തുക്കളൊക്കെ. ആ ആ അതന്നെ.
ഇനിയൊരു ദുരന്തം വരാതിരിക്കട്ടെ.
ആ രണ്ട് വീട് കാണില്ലേ, ആ രണ്ട് വീടിൻ്റെ ഇടയിൽ ആണ് നമ്മൾ ഈ പറഞ്ഞ കുടുംബവും സുഹൃത്തുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി.
ആ, ആ, ആ.
പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ വ്യക്തികളുടെ പാടിയിൽ താമസിക്കുന്നവരാണ്. ഇവരെ വീടും ഒക്കെ പോയി എന്നാണ് അവർ പറയുന്നത്. ഒരു ചുമര് മാത്രമുണ്ട്. അപ്പൊ ആ ചുമരില് കുട്ടിയുടെ സൈക്കിള് തൂക്കിയിട്ടിരുന്നു. ആ ഒരു സൈക്കിൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വന്നതാണെന്ന് പറയണു. അപ്പൊ സൈക്കിളിനൊരു കേടുമില്ല, ഒരു ചളിവെള്ളം തെറിച്ച രീതിയിൽ മാത്രമേ ആ സൈക്കിളിന് ഒരു ഇത് പരിക്ക് കാണുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ എന്തായാലും
വന്നത്.
നിങ്ങളെ വീട് പോകുമ്പോ അപ്പൊ നിങ്ങൾ എവിടെ ഇരുന്നു? അപ്പൊ
ഞങ്ങൾ രാത്രി ഉറക്കത്തിലല്ലേ സംഭവം.
ഞങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായി.
രാത്രി രണ്ടു മണിക്കല്ലേ സംഭവം നടക്കുന്നത്.
ഞങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായി.
ആ ആ നിങ്ങള് വീട്ടിലുണ്ടായിരുന്നു അത്.
മോനെ അതിൻ്റെ ഉള്ളിൽ പെട്ടു. മോനും മൂപ്പരും പെട്ട് ഉണ്ടായിരുന്നു.
ആ ഉറങ്ങ ഉറക്കത്തിൽ ഉറക്കത്തിൽ രാത്രി രണ്ടു മണിക്ക് സംഭവം ഉറക്കത്തിലല്ലേ.
മോനെ ഞങ്ങൾ ഇത്രയും അകലത്തിലുള്ള ചെളീന്ന് മാന്തി എടുത്തതാണ്.
അപ്പൊ ഇവിടേക്ക് പവർ, വെള്ളത്തിന്റെ പവർ കമ്മിയാവുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടതാവും.
ചെളിയാണ് അങ്ങോട്ട് വന്നതൊക്കെ, ചെളിയും മരമാണ്.
ചെളിയാണ്, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടാണ്.
വെള്ളം വന്നിട്ടില്ല, ചെളിയും മരമാണ് വന്നത് അതൊക്കെ.
ഒന്നാം ഘട്ടം ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ആ വീട് ഇവിടെ ആയിരുന്നു ഈ ഭാഗത്താ?
ഈ ഭാഗത്തിൽ താഴെ പള്ളിയുടെ താഴെ.
ആ ആ ഞാൻ ഞാൻ വരുമ്പോ കണ്ടു നിങ്ങള് ആ സൈക്കിള് പാക്ക് ചെയ്യണ കണ്ടു അവിടെ അല്ലേ?
പള്ളിന് താഴേക്ക് വരുന്നത്.
അപ്പൊ എന്തായാലും ഞങ്ങള് ഇവിടം വിട്ട് മടങ്ങുകയാണ്. ഒത്തിരി ഓർമ്മകളും അതുപോലെ ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്ന ഈ Vayanad മുണ്ടക്കയം Chooralmala പ്രദേശത്ത് ഇപ്പൊ നമുക്ക് ആരും കാണാൻ കഴിയില്ല. കുറച്ച് റെസ്ക്യൂ പ്രവർത്തകർ, ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടെന്ന് മാത്രം. എന്തായാലും ഞങ്ങളിവിടുന്ന് മടങ്ങുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരേക്കും ബായ്.
ഓക്കെ ട്ടോ, ശരി ശരി.